ഇന്നും യേശുവിനോട് കൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും വിഷയത്തിനു വേണ്ടി കാത്തിരിക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം ബസ് സ്റ്റോപ്പുകളിലെങ്കിലും നമ്മുടെ കാത്തിരിപ്പുകൾ നീളാറുണ്ട്. എത്ര പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുന്ന ചില വിഷയമാണെങ്കിലും ഒടുവിൽ അത് നമ്മെ നിരാശപ്പെടുത്തും, അത് വാസ്തവമാണ്. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏതെങ്കിലും കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിരാശപ്പെടുകയില്ല എന്നുള്ളത് ദൈവവചനം നമുക്ക് ഉറപ്പു തരുന്ന കാര്യമാണ്. തുടർചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം വായിക്കട്ടെ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ആദ്യം ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ചില കാത്തിരിപ്പുകൾ നമുക്ക് നിരാശയാണ് സമ്മാനിക്കുന്നതെങ്കിൽ ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. എത്ര കാത്തിരിപ്പ് ദീർഘമായി പോയാലും ഏതെല്ലാം നിലകളിൽ നമ്മെ അത് മടുപ്പിച്ചാലും ഒടുവിൽ നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ഒരു ആശ്വാസകരമായ അനുഭവം ദൈവം നമുക്ക് നൽകും, ദൈവത്തെ കാത്തിരിക്കുന്നെങ്കിൽ. മലയാള വാക്കുകളുടെ ഇടയിൽ എന്നാലും എന്നിരുന്നാലും എങ്കിലും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഏത് കാര്യം പറഞ്ഞാലും ആ എന്നാലും എന്ന വാക്കിൻ്റെയും എന്നിരുന്നാലും എന്ന വാക്കിൻ്റെയും എങ്കിലും എന്ന വാക്കിൻ്റെയും മുമ്പിൽ എന്തോ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വായിച്ച വാക്യത്തിൻ്റെ തൊട്ടു മുമ്പിലുള്ള വാക്യം ഇങ്ങനെയാണ്: ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതെ, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും എന്നത് ദൈവം പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് സംഭവിക്കുമല്ലോ, സംശയിക്കേണ്ട ആവശ്യമില്ല. യൗവനക്കാരും ഇടറി വീഴും എന്നുള്ളത് വാസ്തവമായിട്ടും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ തുടർന്നുള്ള വാക്കുകളിൽ ഇങ്ങനെയാണല്ലോ, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മളൊക്കെ പലപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കും. കാത്തിരിപ്പ് യോഗമെന്ന് പറഞ്ഞ യോഗങ്ങളുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങളുടെ മധ്യത്തിലും നമ്മൾ കാത്തിരിപ്പിന് ശേഷം വലിയ പ്രതീക്ഷയോടെയാണ് എഴുന്നേൽക്കുന്നത്. നമ്മൾ കാത്തിരുന്ന വിഷയങ്ങൾ പ്രാപിച്ചു എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. വാസ്തവത്തിൽ ഒരാൾ യഹോവയെ കാത്തിരുന്നു ശക്തിയെ പുതുക്കി എന്നുള്ളതിന് എന്താണ് തെളിവ്? തുടർന്നുള്ള ഇപ്പോൾ വായിച്ച വാക്യത്തിന്റെ ബാക്കിയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അതെ പ്രിയരെ, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. തുടർന്ന് ഇങ്ങനെയാണ് പറയുന്നത്, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ അവകാശവാദങ്ങളല്ല വേണ്ടത്, നമ്മൾ തെളിയിച്ചു കൊടുക്കുക വേണ്ടത്. ഞാൻ യഹോവയെ കാത്തിരുന്നു, ശക്തിയെ പുതുക്കി എന്ന് പറഞ്ഞതിന് ശേഷം താടിക്ക് കയ്യും കൊടുത്ത് അയ്യോ ഭാവം പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കുകയല്ല വേണ്ടത്. നമ്മൾ ഏതെങ്കിലും നിലയിൽ നിരാശപ്പെട്ട് ഏലിയാവ് ചൂരച്ചെടിയുടെ അടിയിൽ കയറിയിരുന്ന പോലെ ഇരിക്കുകയല്ല വേണ്ടത്. നമ്മൾ പറഞ്ഞുപോയി, യഹോവയെ കാത്തിരിക്കുന്നു, ഞാൻ ശക്തിയെ പുതുക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പുതുക്കുമെന്ന് പറഞ്ഞെങ്കിൽ അത് നമ്മൾ തന്നെ തെളിയിച്ചു കൊടുക്കണം. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറിയെന്നല്ല, കയറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ യഹോവയെ കാത്തിരുന്ന് ശക്തിയെ പുതുക്കിയെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. നമുക്ക് ഒന്ന് പരിശോധിച്ചാലോ? നമ്മൾ യഹോവയെ കാത്തിരുന്നു എന്ന് അവകാശപ്പെട്ടിട്ട് നമ്മൾ തളർന്ന അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലെങ്കിൽ, നമ്മുടെ വാക്കുകളിൽ നിരാശയാണ് നിഴലിടുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ യഹോവയെ കാത്തിരുന്ന് ശക്തി പ്രാപിച്ചില്ല എന്ന് തന്നെയാണ്. തിരുവചനത്തിൽ അനേക സാക്ഷ്യങ്ങൾ ഇതോടുള്ള ബന്ധത്തിലുണ്ട്. അതൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ലല്ലോ. ഈ വാക്ക് ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കട്ടെ. അവർ തളർന്നു പോകാതെ ഓടും. നിങ്ങൾക്ക് തളർച്ച ബാധിച്ചു തുടങ്ങിയെങ്കിൽ, നിങ്ങൾ ഓട്ടം നിർത്താൻ പ്ലാനിടുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ യഹോവയെ കാത്തിരുന്നില്ല, യഹോവയെ കാത്തിരുന്നു എന്ന് അവകാശപ്പെടുന്നതേയുള്ളൂ. ശക്തി പ്രാപിച്ചിട്ടില്ല, ശക്തി പ്രാപിച്ചു എന്ന് അവകാശം പറയുന്നത് മാത്രമേ ഉള്ളൂ. നോക്കൂ പ്രിയരെ, നമ്മുടെ അവകാശവാദങ്ങൾക്കൊന്നും ആത്മീയ അനുഭവത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ഇവിടെ അവകാശവാദങ്ങളല്ല വേണ്ടത്, നമ്മൾ തെളിയിക്കുകയാണ് വേണ്ടത്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയെ കാത്തിരുന്ന് ശക്തി പ്രാപിച്ച് ജീവിപ്പാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.